Biggboss Malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ ജിസേലിന്റെ സകല നാടകങ്ങളും പൊളിഞ്ഞിരിക്കുകയാണ്. അതായത് ഇന്നലെ ആര്യൻ കരഞ്ഞതാണ് ചിരിച്ചതല്ല എന്നൊക്കെ വന്നിരുന്ന് തള്ളി മറിച്ച ജിസേല് ശരിക്കും പൊളിഞ്ഞു എന്ന് തന്നെ പറയാം. കംപ്ലീറ്റ് ആയിട്ട് പൊളിഞ്ഞിരിക്കുകയാണ്. കാരണം ആര്യൻ തന്നെ ഇപ്പൊ സമ്മതിച്ചിരിക്കുകയാണ് ആര്യൻ ചിരിച്ചു എന്ന്. അതോടെ ജിസേലിന് ഒന്നും പറയാൻ പറ്റാതായി. കാരണം ഷാനവാസ്, അക്ബർ, അഭിലാഷ്, ഒണിയിൽ എല്ലാവരും നമ്മുടെ ബിന്നി ഒക്കെ ഇരിക്കുമ്പോഴാണ് ആര്യൻ ഇത് സമ്മതിക്കുന്നത്. അതോടെ തീർന്നു. ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് പൊളിഞ്ഞ് പാളീസായി പോയി ജിസേല്. ജിസേലിന്റെ ഗെയിം കംപ്ലീറ്റ് തീർന്നു. ആര്യൻ ചിരിച്ചു എന്ന് ആര്യൻ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. എന്തൊക്കെ കള്ളങ്ങളാണ് പറഞ്ഞത്. അവന്റെ ഇമോഷൻസ്, മാങ്ങാത്തൊലി, തേങ്ങാക്കൊല, എൻ്റെ പൊന്നേ, ഇജാതി കള്ളം പറഞ്ഞ് എന്തിൻ്റെ പേരിലാണെങ്കിലും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണോ? നമ്മൾ ഫ്രണ്ട് ആണെങ്കിൽ പോലും സത്യം പറയണം. ഫ്രണ്ട് തെറ്റ് ചെയ്താൽ തിരുത്തണം, അതിനുള്ളൊരു മര്യാദ കാണിക്കണം. ഇത് ആര്യൻ എന്ത് ചെയ്താലും അതിനെ താങ്ങി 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 ഇന്നിപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് പണ്ടാരടങ്ങി നിൽക്കുകയാണ് ജിസേല്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.